ഓണത്തിന് എല്ലാ വീടുകളിലും പൂക്കളമൊരുക്കാൻ പൂക്കൃഷിയുമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത്. കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പൂക്കൃഷിക്ക് ആവശ്യമായ തൈകൾ വിതരണം ചെയ്തു. ഇത്തവണത്തെ ഓണം കളറാക്കാൻ എല്ലാ വീടുകളിലും പൂക്കൃഷിയുമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത്. കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തൈകൾ വിതരണം ചെയ്തു. മാരാരിക്കുളം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ പദ്ധതി പ്രകാരം ചെണ്ടുമല്ലി, വാടാമുല്ല എന്നിവയുടെ തൈകളാണ് വിതരണം ചെയ്തത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ജാനിഷ് റോസ് ജേക്കബ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത തിലകൻ, കൃഷി അസിസ്റ്റന്റുമാരായ സുരേഷ് വി ടി, സീമ ഗോപിദാസ്, ശിവകാമി, കാർഷിക വികസന കൺവീനർമാർ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യഘട്ടം കാർഷിക ഗ്രൂപ്പുകൾക്കും വ്യക്തിഗത കർഷകർക്കുമായി 20,000 തൈകളാണ് വിതരണം ചെയ്തത്.
പൂക്കൃഷിയുടെ കാര്യമാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തൈകളൊക്കെ ഇവിടെ റെഡിയാണ്. ഏത് തരത്തിലുള്ള തൈ വേണമെങ്കിലും തരാമെന്നാണ് സുരേഷ് പറയുന്നത്. വാടാമുല്ലയുണ്ട്, വെണ്ടിയുണ്ട്. അപ്പോൾ ഇത്തവണ ഓണത്തിന് നമുക്കൊരു വാശി. എന്ത് വാശിയാണ്? യാതൊരു കാരണവശാലും നമ്മൾ പുറത്തു നിന്ന് പൂക്കൾ വാങ്ങില്ല. നമ്മുടെ ഓണ ആവശ്യത്തിന് വേണ്ടുന്ന പൂക്കൾ നമ്മൾ തന്നെ ഉണ്ടാക്കുമെന്നും തുടർന്ന് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച, അടുത്തൊക്കെ ആഴ്ച ആകുമ്പോൾ പച്ചക്കറി തൈകൾ വന്നു തുടങ്ങും. ഓണസദ്യയ്ക്ക് ആവശ്യമായ പച്ചക്കറികൾ ഒരിക്കലും ഞങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങില്ല. ഞങ്ങൾക്ക് ആവശ്യമായത് ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുമെന്നും അത് ഞങ്ങളുടെ ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കും എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. അതോടൊപ്പം ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിൽ ഹരിത കേരള മിഷന്റെ ഒരു നിർദ്ദേശം 3 മാസക്കാലത്തോളം പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ നടത്തിയിരിക്കണം എന്നാണ്. പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഒരു ഓർമ്മത്തുരുത്തുണ്ടാക്കുക, പച്ചത്തുരുത്തുണ്ടാക്കുക, കഴിയുന്നത്ര സ്ഥാപനങ്ങളിലെല്ലാം പച്ചക്കറികളും അതുപോലെ ന്യൂട്രീഷൻ, പിന്നെ പോഷകമൂല്യമുള്ള ചെടികളുമൊക്കെ സംരക്ഷിക്കുക, ഹെർബൽ നഴ്സറി പറ്റുമെങ്കിൽ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒത്തിരി സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് കൂടി ആലോചിക്കണം. ഇപ്പോൾ പൂക്കൃഷിയൊക്കെ എല്ലാ സ്കൂളുകാരും ഏറ്റെടുത്തിട്ടുണ്ട്. അവരും അത് ചെയ്യാൻ റെഡിയായിട്ട് SN college, SN trust അടക്കം അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ നാട് ഓണത്തെ അക്ഷരാർത്ഥത്തിൽ വരവേൽക്കുന്നു എന്ന് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് തോന്നണം.